ഹായ് ഓൾ, എല്ലാവർക്കും പ്രാർത്ഥനാ തീർത്ഥത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളെല്ലാവരും തന്നെ വീട്ടില് രാവിലെയും സന്ധ്യാസമയങ്ങളിലും നിലവിളക്ക് തെളിയിക്കുന്നവരാണ്. ഇനി രാവിലെ തെളിയിക്കാത്ത വീടുകളിലും സന്ധ്യാസമയത്ത് ഉറപ്പായിട്ടും നിലവിളക്ക് തെളിയിക്കുന്നുണ്ടാവും. നമ്മുടെ വീട്ടില് ദൈവാനുഗ്രഹം ഉണ്ടാവാനായിട്ട്, ഈശ്വരന്റെ കടാക്ഷം ഉണ്ടാവാനായിട്ടാണ് നമ്മളെ വീട്ടില് നിലവിളക്ക് തെളിയിക്കുന്നത്. എന്നാൽ ഈ നിലവിളക്ക് തെളിയിക്കുന്ന സമയത്ത് പലരും ചെയ്യുന്ന ഒരുപാട് തെറ്റുകളുണ്ട്. നമ്മുടെ ജീവിതത്തില്, കുടുംബത്തില് സർവ്വൈശ്വര്യവും സമ്പൽ സമൃദ്ധിയും ഉണ്ടാവാൻ വേണ്ടിയിട്ട് തന്നെയാണ് എല്ലാവരും ഇങ്ങനെ നിലവിളക്ക് കൊളുത്തുന്നത്. എന്നാൽ നിലവിളക്ക് കൊളുത്തുന്ന സമയത്ത് നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ചെയ്യുന്ന ചില തെറ്റുകളുണ്ട്, ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. ഈ കാര്യങ്ങൾ മനസ്സിലാക്കാതെ ഇങ്ങനെയുള്ള തെറ്റുകൾ നമ്മൾ ചെയ്യുന്ന സമയത്ത് നമുക്ക് വിപരീത ഫലമായിരിക്കും ലഭിക്കുന്നത്. അപ്പൊ നിർബന്ധമായിട്ടും നിലവിളക്ക് തെളിയിക്കുന്ന സമയത്ത് നിലവിളക്ക് തെളിയിക്കുന്ന എല്ലാവരും തന്നെ അറിഞ്ഞിരിക്കേണ്ട അല്ലെങ്കിൽ ശ്രദ്ധിച്ചിരിക്കേണ്ട, ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത ചില കാര്യങ്ങളെ കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഞാൻ പറയുന്നത്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുന്നേ നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതോടൊന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. നിലവിളക്ക് തെളിയിക്കുന്ന സമയത്ത് നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ള, പാലിക്കേണ്ടതായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. വെറുതെ സമയമാവുമ്പോൾ കൊളുത്തി പോവുക എന്നുള്ളതല്ല, ശരിയായ രീതിയിൽ ചിട്ടകൾ പാലിക്കാതെ നമ്മൾ വിളക്ക് കൊളുത്തുന്നത് നമ്മുടെ വീട്ടിൽ ദാരിദ്ര്യം ക്ഷണിച്ചു വരുത്തും എന്നാണ് പറയുന്നത്. ഏറ്റവും ആദ്യം തന്നെ നമ്മൾ എല്ലാവരും തന്നെ മനസ്സിലാക്കിയിരിക്കേണ്ട കാര്യം, അല്ലെങ്കിൽ പലർക്കും ഇപ്പോഴും സംശയമുള്ള ഒരു കാര്യം, എത്ര തിരിയിട്ട് വേണം വീടുകളിൽ നിലവിളക്ക് തെളിയിക്കാനായിട്ട് എന്നുള്ളതാണ്. ഒരു നാളം മഹാവ്യാധിയെയും, രണ്ട് നാളം ധനവർദ്ധനവിനെയും, മൂന്ന് നാളം ആലസ്യത്തെയും, നാല് നാളം ദാരിദ്ര്യത്തെയും, അഞ്ച് നാളമുള്ള ഭദ്രദീപം സർവ്വൈശ്വര്യത്തെയുമാണ് പ്രദാനം ചെയ്യുന്നത്. നമുക്ക് വീടുകളിൽ ദിവസവും തെളിയിക്കാൻ ഏറ്റവും നല്ലത് രണ്ട് തിരിയിട്ട നിലവിളക്ക് തന്നെയാണ്. രണ്ട് തിരിയിട്ടുകൊണ്ട് രണ്ട് നാളം നിലവിളക്കിൽ തെളിയിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. ഇനി നിങ്ങൾ സർവൈശ്വര്യത്തിനായിട്ട് അഞ്ച് തിരിയിട്ട് ഭദ്രദീപം തെളിയിക്കുന്നവരാണ് എന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം, അതും നല്ലതാണ്. ഇനി തിരിയിടുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾ അഞ്ച് തിരിയിട്ട ഭദ്രദീപമാണ് തെളിയിക്കുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓരോ വശത്തേക്കും, അതായത് ഓരോ തിരിയും ഓരോരോ തിരി ഓരോ നാളമായിട്ട് എടുക്കാവുന്നതാണ്. എന്നാൽ രണ്ട് തിരിയിട്ട വിളക്കാണ് നിങ്ങൾ തെളിയിക്കുന്നത് എന്നുണ്ടെങ്കിൽ ഓരോ ഭാഗത്തും, അതായത് രണ്ട് തീനാളമാണല്ലോ ഉദ്ദേശിക്കുന്നത്, ആ ഒരു രണ്ട് ഭാഗത്തും രണ്ട് വീതം തിരികൾ ഇടണം. അതായത് ടോട്ടല് നാല് തിരികൾ നമ്മൾ ഉപയോഗിക്കണം. കൈ കൂപ്പുന്ന രീതിയിൽ രണ്ട് തിരികൾ ചേർത്ത് വേണം ഒരു നാളം ജ്വലിപ്പിക്കാൻ. അപ്പൊ നമുക്ക് രണ്ട് നാളം വരുമ്പോ നാല് തിരികൾ വരുമല്ലോ. ഇനി ഈ രണ്ട് നാളങ്ങള് ഒന്ന് കിഴക്കോട്ടും ഒന്ന് പടിഞ്ഞാറോട്ടും വരത്തക്ക വിധത്തിൽ വേണം നമ്മൾ നിലവിളക്ക് തെളിയിക്കാനായിട്ട്. ഇനി അഞ്ച് തിരിയാണ് നിങ്ങൾ തെളിയിക്കുന്നത് എന്നുണ്ടെങ്കിൽ നാല് ദിക്കുകൾ, കിഴക്ക്, പടിഞ്ഞാറ്, തെക്ക്, വടക്ക് ദിശകൾക്ക് പുറമെ ഈശാന കോണായിട്ടുള്ള വടക്ക് കിഴക്കേ മൂലയിലേക്കും ഒരു നാളം വരുന്ന വിധത്തിൽ വേണം ക്രമീകരിക്കാനായിട്ട്. നിത്യവും രണ്ട് നാളം വരുന്ന നിലവിളക്കും വിശേഷ ദിവസങ്ങളിൽ അഞ്ച് തിരിയിട്ടും വിളക്ക് തെളിയിക്കുന്നത് വളരെ ഉത്തമമാണ്. ഇനി നിലവിളക്ക് തെളിയിക്കാൻ ഏറ്റവും നല്ല എണ്ണ എന്ന് പറയുന്നത് നല്ലെണ്ണ തന്നെയാണ്. നെയ്യാണെങ്കിൽ അത്യുത്തമമാണ്. പക്ഷെ എല്ലാവർക്കും നെയ്യ് ഉപയോഗിച്ച് നിലവിളക്ക് തെളിയിക്കാൻ സാധിക്കില്ലല്ലോ. അപ്പൊ നല്ലെണ്ണ ഉപയോഗിക്കാം. ശുദ്ധമായ വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ അതിൽ തെളിയിക്കുന്നതും അത്യുത്തമം തന്നെയാണ്. എന്നാൽ നമുക്കിന്ന് മാർക്കറ്റുകളിൽ നിന്ന് വാങ്ങിക്കാൻ ലഭിക്കുന്ന ദീപം ഓയിൽ പോലുള്ള എണ്ണകളൊക്കെ ചിലപ്പോഴെങ്കിലും മായം കലർന്നതാവാറുണ്ട്. അങ്ങനെയുള്ള എണ്ണ യൂസ് ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് ജ്വാല ശരിക്ക് പുറത്തേക്ക് വരില്ല. അതുപോലെ തന്നെ വിളക്ക് പെട്ടെന്ന് തന്നെ കറുത്തു പോകുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടാവും. ഇങ്ങനെയൊക്കെ തെളിയിക്കുന്ന സമയത്ത് അത് നെഗറ്റീവ് ഫലങ്ങൾ നൽകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഉപയോഗിക്കുന്ന എണ്ണയുടെ കാര്യത്തിലും അല്പം ശ്രദ്ധ കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഇനി ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, നിലവിളക്ക് തെളിയിക്കുന്നതിന് മുന്നേ ആയിട്ട് നമ്മുടെ വീടും പരിസരവും വൃത്തിയുള്ളതാക്കിയെടുക്കണം. ശുചിത്വത്തോടു കൂടി മാത്രമേ നമ്മൾ നിലവിളക്ക് തെളിയിക്കാൻ പാടുള്ളൂ. നിലവിളക്ക് തെളിയിച്ചു കഴിഞ്ഞാൽ ലക്ഷ്മി ദേവി നമ്മുടെ വീട്ടിനകത്തേക്ക് കയറി വരണം. നമുക്കെല്ലാവർക്കും അറിയാം, വൃത്തിയില്ലാത്തതും ശുചിത്വമില്ലാത്തതുമായിട്ടുള്ള വീട്ടിലേക്ക് ലക്ഷ്മി ദേവി കടന്നു വരില്ല. അപ്പോൾ ആ ഒരു കാര്യത്തിന് വളരെയധികം പ്രാധാന്യം കൊടുക്കേണ്ടതായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നിലവിളക്കിന് മുന്നിലായിട്ട് പുഷ്പങ്ങള്, ചന്ദനത്തിരി, വാൽക്കിണ്ടിയിൽ ശുദ്ധജലം എന്നിവ വയ്ക്കണം. ഭഗവാന് സമർപ്പിച്ച ഈ ശുദ്ധജലം വീടിനുള്ളിലോ വീട്ടിനു ചുറ്റുമോ തളിക്കുന്നത് വളരെ ഉത്തമമാണ്. ഇനി നിങ്ങൾക്ക് പുഷ്പങ്ങളൊന്നും ലഭിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ തുളസിയില ഇറുത്ത് വയ്ക്കാവുന്നതാണ്. പ്രത്യേകം ശ്രദ്ധിക്കണം, തുളസിയില എല്ലാ ദിവസങ്ങളിലും ഇറുക്കാൻ പാടുള്ളതല്ല. ഇറുക്കാൻ സാധിക്കുന്ന ദിവസങ്ങളിൽ മാത്രം തുളസിയില ഇറുക്കുക. അതുപോലെ തന്നെ സന്ധ്യയ്ക്ക് ശേഷം തുളസിയില ഇറുക്കാൻ പാടില്ല. അപ്പൊ നിങ്ങൾ തുളസിയില വയ്ക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിന് മുന്നേ തന്നെ തുളസിയില ഇറുത്ത് വയ്ക്കണം. അതുപോലെ തന്നെ നമ്മൾ വിളക്ക് വെക്കുന്ന സ്ഥലവും വെള്ളം തളിച്ച് ശുദ്ധീകരിക്കാൻ മറക്കരുത്. നമ്മൾ പൂജാമുറിയിലാണ് വിളക്ക് തെളിയിക്കുന്നത് എന്നുണ്ടെങ്കിൽ അവിടമായാലും അതുപോലെ തന്നെ നിങ്ങൾ എവിടെയാണോ നിത്യവും നിലവിളക്ക് തെളിയിക്കുന്നത് ആ ഒരു സ്ഥലം അല്പം വെള്ളം ഉപയോഗിച്ച് ഒന്ന് തുടച്ചതിന് ശേഷം വേണം അവിടെ നിലവിളക്ക് തെളിയിക്കാൻ.
ഇനി മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ നിലവിളക്ക് തെളിയിക്കുന്ന സമയത്ത് എപ്പോഴും അടുക്കള ഭാഗത്തുള്ള വാതില് അടച്ചു വെച്ച് വേണം നിലവിളക്ക് തെളിയിക്കാനായിട്ട്. ഫ്ലാറ്റൊക്കെ ആണ് എന്നുണ്ടെങ്കിൽ ഈ ഒരു രണ്ട് വാതിൽ ഉണ്ടാവില്ലല്ലോ, അങ്ങനെയുള്ളവരുടെ കാര്യമല്ല പറയുന്നത്. വീടുകളിൽ നിലവിളക്ക് തെളിയിക്കുമ്പോൾ നമ്മുടെ പുറകു വശത്തായിട്ട് മറ്റൊരു വാതിലും കൂടെ ഉണ്ടാവും. ആ ഒരു വാതിൽ ക്ലോസ് ചെയ്തതിന് ശേഷം മാത്രമേ നിലവിളക്ക് തെളിയിക്കാനായിട്ട് പാടുള്ളൂ. ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ വീട്ടിലെ നിലവിളക്കായിരിക്കണം നമ്മൾ കാണേണ്ടത്. നമ്മൾ പറയാറില്ലേ വിളക്ക് കാണുക എന്ന് പറയുന്നത്, സന്ധ്യാസമയത്ത് വിളക്ക് കാണുക എന്ന് പറയുന്നത് ഒരു ഐശ്വര്യത്തിന്റെ ഭാഗമായിട്ട് കണക്കാക്കുന്ന ഒരു കാര്യമാണ്. അപ്പൊ എപ്പോഴും നമ്മൾ ആദ്യം കാണേണ്ടത് നമ്മുടെ വീട്ടിലെ നിലവിളക്ക് തന്നെ ആയിരിക്കണം. ഇപ്പൊ നിങ്ങളുടെ വീടിന്റെ തൊട്ട് മുന്നിലായിട്ട് മറ്റൊരു വീടുണ്ടെങ്കിൽ അപ്പൊ അവിടെ നിലവിളക്ക് തെളിയിച്ചതാണ് നിങ്ങൾ നിത്യവും കാണുന്നത് എന്നുണ്ടെങ്കിൽ അത് മാറ്റി നിങ്ങളുടെ വീട്ടിലെ നിലവിളക്ക് ഒരല്പം നേരത്തെ തെളിയിക്കാനായിട്ട് ശ്രമിക്കുക. എന്ന് കരുതി ഏതെങ്കിലും ഒരു സമയത്ത് തെളിയിക്കുക എന്നുള്ളതല്ല. അപ്പോൾ ആ ഒരു സമയത്ത് തന്നെ ഒരു ജസ്റ്റ് ഒന്ന് മുന്നേ ആയിട്ട് തെളിയിക്കാൻ ശ്രമിക്കുക. ഇനി അടുത്തതായിട്ട് പലർക്കും ഉണ്ടാകുന്ന ഒരു സംശയമാണ്, ആദ്യം വിളക്കിലേക്ക് നമ്മൾ എണ്ണയാണോ ഒഴിക്കേണ്ടത് അല്ലെങ്കിൽ ആദ്യം തിരിയിട്ടതിന് ശേഷമാണോ എണ്ണ ഒഴിക്കേണ്ടത് എന്ന്. നമ്മൾ എപ്പോഴും നിലവിളക്കിലേക്ക് ആദ്യം എണ്ണ ഒഴിച്ച ശേഷമാണ് അതിലേക്ക് തിരി ഇട്ട് കൊടുക്കേണ്ടത്. വിളക്കിൽ എണ്ണയൊഴിച്ച് ആ എണ്ണയിലേക്ക് തിരിയിട്ട് തിരി നല്ല രീതിയിൽ മുക്കിപ്പിഴിഞ്ഞാണല്ലോ നമ്മൾ ഇടുന്നത്. അപ്പോൾ അതുപോലെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. പിന്നെ അതോടൊപ്പം തന്നെ ഇങ്ങനെ നമ്മൾ എണ്ണയിലേക്ക് തിരി താഴ്ത്തുന്ന സമയത്ത്, തിരി മുക്കിപ്പിഴിയുന്ന സമയത്ത് നമ്മുടെ കയ്യിലൊക്കെ എണ്ണയാവും. പലരും ചെയ്യുന്ന ഒരു കാര്യം, ഒന്നുകിൽ ഈ എണ്ണ തലയിൽ തേക്കും, അല്ല എന്നുണ്ടെങ്കിൽ അവനവന്റെ ഡ്രസ്സിൽ തേക്കും. ഒരു കാരണവശാലും നിങ്ങളിങ്ങനെ ചെയ്യാൻ പാടില്ല. ലക്ഷ്മി കോപത്തിന് കാരണമാകുന്ന ഒരു കാര്യമാണിത്. ഇങ്ങനെ നമ്മുടെ കയ്യിലാവുന്ന എണ്ണ തുടയ്ക്കാൻ മാത്രമായിട്ട് ഒരു തുണി എപ്പോഴും നിങ്ങളുടെ വിളക്കിന്റെ കൂടെയായിട്ട് കരുതുക. പൂജാമുറി ആണെങ്കിൽ പൂജാമുറിയുടെ സൈഡിലായിട്ട് കരുതുക. ആ ഒരു തുണിയിൽ മാത്രമേ നമ്മളിങ്ങനെ കൈ തുടക്കാനായിട്ട് പാടുള്ളൂ. ഇങ്ങനെ നമ്മൾ തലയിലും അതുപോലെ തന്നെ ഡ്രസ്സിലൊക്കെ ഈ എണ്ണ തുടച്ചു കഴിഞ്ഞാൽ ദാരിദ്ര്യമാണ് പറയുന്നത്. ദാരിദ്ര്യത്തോടൊപ്പം രോഗം വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. രോഗങ്ങൾ ബുദ്ധിമുട്ടിപ്പിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചേരും. അപ്പൊ നിങ്ങൾ ഇതുവരെയും ഇങ്ങനെയൊരു കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ ഇനിയെങ്കിലും ഇന്നു മുതലെങ്കിലും അങ്ങനെ ചെയ്യാതിരിക്കുക. ഇനി മറ്റൊരു കാര്യം പലരും ചെയ്യുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. രാവിലെയൊക്കെ വിളക്ക് തെളിയിക്കുന്ന സമയത്ത് കുളിച്ച ഉടനെ തന്നെ വിളക്ക് തെളിയിക്കുമ്പോൾ തലയിൽ തോർത്ത് കെട്ടിക്കൊണ്ടാണ് നിലവിളക്ക് തെളിയിക്കാറ്. ഒരു കാരണവശാലും അങ്ങനെ ചെയ്യരുത് കേട്ടോ. തലയിൽ തോർത്ത് കെട്ടിക്കൊണ്ട് അങ്ങനെ തന്നെ പോയി നിലവിളക്ക് തെളിയിക്കാൻ പാടില്ല. അതുപോലെ തന്നെ മുടി അഴിച്ചിട്ടുകൊണ്ടും നിലവിളക്ക് തെളിയിക്കാനായിട്ട് പാടില്ല. ഈ രണ്ട് കാര്യങ്ങളും വളരെ പ്രാധാന്യത്തോടെ തന്നെ കാണേണ്ടതായിട്ടുണ്ട്. ഇനി അതുപോലെ തന്നെ ദിവസവും വിളക്ക് കഴുകി തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷം വേണം നമ്മൾ നിലവിളക്ക് തെളിയിക്കാനായിട്ട്. ഒരു കാരണവശാലും വെറും നിലത്ത് നിലവിളക്ക് തെളിയിക്കാൻ പാടില്ല എന്നുള്ളതും എല്ലാവരും മനസ്സിലാക്കണം. ഒന്നുകിൽ ഒരു തളികയിലോ അല്ലെങ്കിൽ പീഠത്തിന്റെ മുകളിലോ ആയിട്ട് വേണം നിലവിളക്ക് തെളിയിക്കാൻ. ഒരു കാരണവശാലും നിങ്ങൾ നിലവിളക്ക് വെറും നിലത്ത് തെളിയിച്ചു വയ്ക്കാനായിട്ട് പാടില്ല.
നമ്മളെല്ലാവരും തന്നെ നിലവിളക്ക് തെളിയിക്കുന്നവരാണ്. എന്നിരുന്നാലും പല കാര്യങ്ങളിലും ശരിയായ അറിവില്ലാത്തത് കാരണം തെറ്റുകൾ ചെയ്തു പോവുകയാണ്. ഇങ്ങനെ തെറ്റുകൾ ചെയ്യുന്ന സമയത്ത് നമ്മൾ പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യത്തിന് വേണ്ടി തെളിയിക്കുന്ന ഈ ഒരു നിലവിളക്ക്, നമ്മുടെ ഐശ്വര്യത്തിനായിട്ട് നമ്മൾ തെളിയിക്കുന്ന നിലവിളക്ക് നമുക്ക് ദാരിദ്ര്യങ്ങളും കടങ്ങളുമായിരിക്കും കൊണ്ടുതരുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഈ കാര്യങ്ങളൊക്കെ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ കുറച്ചു പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണും എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഉണ്ടെങ്കിൽ കമന്റ് ബോക്സ് വഴി ഇൻഫോം ചെയ്യാവുന്നതാണ്. നന്ദി.